തൃശൂരിൽ നവജാത ശിശുക്കളെ കൊന്ന സംഭവത്തിൽ ആദ്യം കൊല ചെയ്യപ്പെട്ട കുഞ്ഞിന്റെ അസ്ഥി കണ്ടെത്തി. പ്രതി അനീഷയുടെ വീട്ടിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് അസ്ഥി കണ്ടെത്തിയത്. യൂട്യൂബ് നോക്കിയാണ് പ്രസവിച്ചത് എന്നാണ് അനീഷയുടെ മൊഴി.
2021 നവംബർ 6-ന് തനിക്ക് ജനിച്ച ആദ്യ കുട്ടിയെ കൊലപ്പെടുത്തി മറവ് ചെയ്തു എന്നാണ് അനീഷയുടെ മൊഴി. കുട്ടിയെ ആദ്യം കുഴിച്ചിട്ട സ്ഥലത്തും പിന്നീട് മാറ്റി കുഴിച്ചിട്ട സ്ഥലത്തും പോലീസ് പരിശോധന നടത്തി. രണ്ടാമത്തെ കുട്ടിയെ കുഴിച്ചിട്ട ഭവിന്റെ വീട്ടിലും സംഘം പരിശോധന നടത്തും. യൂട്യൂബ് നോക്കിയാണ് പ്രസവരീതി മനസ്സിലാക്കിയത് എന്ന് അനീഷ പോലീസിന് മൊഴി നൽകി.
കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കേട്ട നടുക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഞെട്ടിക്കുന്ന എന്ന് പറയുമ്പോൾ മനുഷ്യരായി പിറന്ന ആർക്കും കേട്ടാൽ മനസ്സ് തകരുന്നൊരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ഭവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 25 വയസ്സ്, അനീഷ എന്ന് പറയുന്ന ചെറുപ്പക്കാരി 22, 23 വയസ്സ്. രണ്ട് മക്കളെ അഥവാ 10 മാസം ഗർഭിണിയാക്കി ചുമന്ന് പ്രസവിച്ച പാടെ കൊന്നുകളയുകയാണ്. രണ്ട് കുട്ടികളെയും കൊന്ന് കുഴിച്ചു മൂടി. 2021 നവംബറിലാണ് ആദ്യ പ്രസവം. ആൺകുഞ്ഞാണ്. ആ കുഞ്ഞിനെ പുറത്തറിഞ്ഞാൽ മാനം പോകുന്ന ഭയം കൊണ്ട് ആരും അറിയാതെ, വീട്ടുകാർ പോലും അറിയാതെ എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് അറിയണം, അന്വേഷിക്കണം. മറ്റൊന്ന് 2024 ഏപ്രിലാണ് രണ്ടാമത്തെ കുഞ്ഞിനെയും ഇതേ രീതിയിൽ പറയുമ്പോൾ ഈ പറയുന്ന അനീഷ എന്ന് പറയുന്ന ചെറുപ്പക്കാരി ലാബ് ജീവനക്കാരിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയുന്നൊരു വ്യക്തിയാണ്. പറഞ്ഞു വരുന്നത്, ഈ രണ്ട് യുവതി യുവാക്കൾ അവർ അവരുടെ പ്രേമ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു ലൗകിക ജീവിതത്തിൻ്റെ ഇടയിൽ പ്രഗ്നൻ്റ് ആവുകയും പ്രസവിക്കപ്പെടുകയും ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ജീവനില്ലാതാക്കുകയും ചെയ്യുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മൾ നമ്മുടെ അടുത്ത് നമ്മളുടെ സുഹൃത്ത് വലയങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ആളുകൾ വർഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു കുഞ്ഞിക്കാല് പിറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന, വിഷമിച്ചുകൊണ്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം. ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എന്തായിരിക്കും മനസ്സിലുണ്ടാകുക, അല്ലേ? നമ്മളൊക്കെ ചിന്തിക്കണ്ടേ. ഇത് തന്നെ ഇവര് പ്രേമം പൊളിഞ്ഞ് അവളെ തേച്ചിട്ട് പോവുകയാണ് എന്നൊരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ ഭവിൻ എന്ന് പറയുന്ന ചങ്ങായി അവൻ ഈ അസ്ഥികളുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുകയും കുറ്റമൊക്കെ അവളുടെ മേലിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അവസാനം അത് കുടുങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഒരു മനുഷ്യജീവനാണ് ഇവര് നിസ്സാരമായിട്ട് ഇല്ലാതാക്കുന്നത്. അവര് പ്രസവിച്ചതൊക്കെ യൂട്യൂബ് നോക്കിക്കൊണ്ടാണ്, വീട്ടുകാർ പോലും അറിയാതെ എന്നാണ് അവർ മൊഴി കൊടുത്തിട്ടുള്ളത്. അവരുടെ അമ്മ പറയുന്നതും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കണം. സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ 9-10 മാസം അല്ലെങ്കിൽ 5, 6, 7 മാസം കഴിഞ്ഞാലൊക്കെ ചുറ്റുള്ളവരൊക്കെ അറിയും. അല്ലെങ്കിൽ പിന്നെ ആദ്യം അബോർഷനാക്കി പോകേണ്ടിയിരുന്നു. പക്ഷെ ഇതൊന്നും അല്ലാതെ ഇത് പ്രസവിച്ച് കഴിയുന്നത്, പ്രസവം കഴിയുന്നവരെ വീട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല. വീട്ടിൽ സഹോദരനും മാതാവും മാത്രമാണ്, ജ്യേഷ്ഠൻ്റെ റൂം സഹോദരൻ്റെ റൂമിൽ വെച്ചിട്ടാണ് പ്രസവിച്ചത് എന്നൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരാരും അറിയാതെ ഇതിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത് എത്രത്തോളം വസ്തുതാപരമാണെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇവരൊന്നും അറിയാതെ ഇത് പ്രസവിച്ച്, ഈ പ്രസവിച്ച കുഞ്ഞിനെ കൊന്നുകളയാനും മാത്രം അവരുടെ മനസ്സ് എത്രത്തോളം ഉറച്ചുപോയി എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന അധിക വാർത്തകളും ഇത്തരത്തിലാണ്. നമ്മളെ മനസ്സിലൊന്നും നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിൽ മക്കളെ കൊന്നുകളയുക എന്നുള്ളത് ഒരു തുടർച്ചയായിട്ട് ഇടയ്ക്കിടെ കേൾക്കുന്ന ഒരു സംഭവമാണ്. ഈ വാർത്ത തന്നെ രണ്ട് മക്കളെയും കുഴിച്ചു മൂടി ഒരു പശ്ചാത്താപമോ ഒരു ഖേദമോ ഇല്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് പുറത്തറിഞ്ഞു, അല്ലെങ്കിൽ അതറിയില്ല. അപ്പൊ നമ്മൾ വരുന്നൊരു തലമുറ മൂല്യങ്ങളില്ലാതെ രക്തബന്ധത്തിനോ സ്നേഹബന്ധത്തിനോ സഹോദര ബന്ധത്തിനോ ഒന്നും ഒരു തീരെ ഒരു വില കൽപ്പിക്കാതെ ഒരു മൂല്യങ്ങളില്ലാത്തൊരു ഒരു സമൂഹമായിട്ട് മാറുകയാണ്. നമ്മൾ വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുമ്പോൾ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഇതെൻ്റെ മാതാവാണ്, പിതാവാണ്, മകനാണ്, ചോര സ്വന്തം രക്തമാണെന്നുള്ള ഒരു സ്നേഹബന്ധം, ആ ഒരു ബന്ധങ്ങളുടെ വിലയൊക്കെ മനസ്സിലാക്കുന്ന ഒരു തലമുറയല്ലേ നമുക്ക് വേണ്ടത്. കുറേ ഡാൻസ് കളിച്ച്, ഡാൻസിൻ്റെ വിഷയം പറയുന്നില്ല, അത്തരത്തിലുള്ളൊരു അടിച്ചുപൊളി ആഘോഷം മാത്രമായതുകൊണ്ട് കുട്ടികൾക്ക് യഥാർത്ഥ വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ പറ്റുമോ? ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചും സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ചും അങ്ങനെയല്ലൊരു നല്ലൊരു മൂല്യവത്തായ മൂല്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നൊരു സമൂഹം അങ്ങനെയല്ലേ വരിക. എല്ലായിടത്തും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. യൂട്യൂബ് നോക്കിയിട്ടാണ് പ്രസവിച്ചത് എന്ന് പറയുന്നുണ്ട്. അതൊന്നും എവിടെയും ചർച്ചയൊന്നും കണ്ടില്ല. ഒരു ന്യൂസ് ചാനലും അതിന് പുറകെ കൂടുന്നുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ വേറെ വിഷയം. മുമ്പൊരു വീട്ടിൽ നിന്ന് ആരോ പ്രസവിച്ചെന്ന് പറഞ്ഞിട്ട് അത് വലിയ ചർച്ചയും അല്ല, അത് തെറ്റാണ്, അത് വേറെ വിഷയം. അതിന് പുറകെ കൂടാൻ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു.